ഓം പ്രകാശ് പ്രതിയായ ലഹരിക്കേസിൽ കൊക്കെയ്ന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ച ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ട്. കൊച്ചിയിലെ ഹോട്ടൽ മുറിയിലാണ് കൊക്കെയ്ന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. നാർക്കോട്ടിക് നിയമപ്രകാരം നടപടി ആരംഭിച്ച് പോലീസ്. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് പ്രതിയായ ലഹരി കേസിലാണ് ഇപ്പോൾ ഫോറൻസിക് സംഘം പരിശോധന റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. കൊച്ചിയിലെ ഹോട്ടൽ മുറിയിൽ അന്ന് പരിശോധനയ്ക്ക് എടുത്തിരിക്കുന്നത് കൊക്കെയ്ന്റെ സാന്നിധ്യം എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കുപ്രസിദ്ധ ഗുണ്ട ഓം പ്രകാശ് കൊച്ചിയിൽ ലഹരി പാർട്ടി നടത്തിയെന്ന സംശയത്തെ തുടർന്ന് ഓം പ്രകാശിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ അന്ന് ലഹരിയുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ പോലീസ് കണ്ടെത്തിയിരുന്നില്ല. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ ലഹരി പാർട്ടി നടന്നെന്നായിരുന്നു പോലീസ് കണ്ടെത്തൽ. അന്ന് ഹോട്ടൽ മുറിയിൽ നിന്ന് ശേഖരിച്ച വസ്തുക്കളുടെ ഫോറൻസിക് റിപ്പോർട്ടിന്റെ ഫോറൻസിക് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ പരിശോധനാ ഫലത്തിലാണ് അന്ന് മുറിയിലുണ്ടായിരുന്നത് കൊക്കൈനാണെന്ന് പോലീസ് സ്ഥിരീകരിച്ച് ഇരുപത്തിരണ്ടോളം പേർ അന്ന് ലഹരി പാർട്ടിയിൽ പങ്കെടുത്തുവെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിരുന്നു. നടൻ ശ്രീനാഥ് ഭാസി, നടി പ്രയാഗ മാർട്ടിൻ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യം പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. ഇരുവരെയും വിശദമായി പോലീസ് ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് ഇരുവരും ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്നായിരുന്നു പോലീസിന് നൽകിയ മൊഴി. ഇപ്പോൾ ഫോറൻസിക് പരിശോധനാ ഫലം കൂടി പുറത്തു വന്ന സാഹചര്യത്തിൽ നാർക്കോട്ടിക് നിയമപ്രകാരം കേസെടുത്ത് മുന്നോട്ട് പോകാനാണ് പോലീസിന്റെ തീരുമാനം. അന്ന് റെയ്ഡ് നടത്തി പോലീസ് ഓംപ്രകാശിനെ അറസ്റ്റ് ചെയ്തെങ്കിലും കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ കൊക്കെയ്ന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടുകൂടി നാർക്കോട്ടിക് നിയമപ്രകാരം കേസെടുത്ത് അന്വേഷണവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം. ഇനി അന്ന് പോലീസ് കണ്ടെത്തിയ ഓംപ്രകാശിന്റെ മുറിയിൽ എത്തിയെന്ന് കണ്ടെത്തിയ ആളുകളെ ആവശ്യമാണെങ്കിൽ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. അത്തരത്തിലുള്ള നടപടിയിലേക്കായിരിക്കും പോലീസ് കടക്കുക. വൃന്ദ.
ശരി, ഓം പ്രകാശ് പ്രതിയായ ലഹരി കേസിൽ കൊക്കെയ്ന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ച ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ട്. കൊച്ചിയിലെ ഹോട്ടൽ മുറിയിലാണ് കൊക്കെയ്ന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. നാർക്കോട്ടിക് നിയമപ്രകാരം നടപടി ആരംഭിച്ച പോലീസ്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു നിതിൻ പ്രഭാകരൻ. നിതിൻ, തുടരുക. മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി.